അരുൺ, ആശമാരുടെ പ്രതികരണം വരാനിരിക്കുന്നു. ആരോഗ്യമന്ത്രിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം ഈ സമയത്തുണ്ടോ? സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു ചർച്ചയിലേക്ക് കടന്നേക്കുമെന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. സമരസമിതി നേതാവ് ശ്രീമതി മിനി നമുക്കൊപ്പം ചേരുന്നു. ശ്രീമതി മിനി, മുപ്പത്തിയെട്ടാം ദിവസവും കടന്ന് ഈ സമരം അടുത്തൊരു ഘട്ടത്തിലേക്ക് കടക്കുന്നു, അതല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് കേൾക്കാമല്ലോ അല്ലേ?
നമ്മുടെ രാജീവ് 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 വിളിക്കുമ്പോൾ രാജീവ് സംസ്ഥാന കമ്മിറ്റി അംഗമല്ല, പക്ഷേ എന്നാലും ഞങ്ങൾ വ്യക്തത വരുത്തിയത് രാജിയാണെന്നെല്ലാം ഇവിടെ വരുത്തിയത് ക്ലാരിറ്റി ഉണ്ട്. ആ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ശരിയാവില്ല. ആ ഹലോ
ആ ശ്രീ ശ്രീ ശ്രീമതി മിനി കേൾക്കാമല്ലോ അല്ലേ?
ഹലോ ആ കേൾക്കാം.
കേൾക്കാം. ചർച്ചയ്ക്ക് എൻ എച്ച് എം വിളിച്ചിരിക്കുന്നു, ചർച്ചയിൽ പങ്കെടുക്കുമല്ലോ അല്ലേ സമരസമിതി?
ആ തീർച്ചയായിട്ടും പങ്കെടുക്കുന്നുണ്ട്.
ഏത് തരത്തിലുള്ള ഒരു പ്രതീക്ഷയാണ് ചർച്ച സംബന്ധിച്ച്?
ഞങ്ങൾ കഴിഞ്ഞ തവണ എൻ എച്ച് എം ഡയറക്ടർ ഇതുപോലെ തന്നെ വിളിച്ച ചർച്ചയിൽ ഞങ്ങൾ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി അവതരിപ്പിച്ചതാണ്. എൻ എച്ച് എമ്മിന് തീരുമാനം എടുക്കാൻ പറ്റില്ല, സർക്കാരാണ് തീരുമാനിക്കേണ്ടതെന്നാണ് അന്ന് പറഞ്ഞത്. തുടർന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ചർച്ച ചെയ്തത്. ഒരു തീരുമാനമാകാതെ പിരിഞ്ഞത്. പക്ഷെ എന്താണെങ്കിലും ഞങ്ങൾ ഇപ്പോഴത്തെ ചർച്ചയിൽ ഞങ്ങൾ പ്രതീക്ഷ വെക്കുന്നു, പരിഗണിക്കും, ഞങ്ങളുടെ ഡിമാൻഡുകൾ അംഗീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരു മന്ത്രിതല ചർച്ച കൂടി വേണമായിരുന്നു, അങ്ങനെ ഉണ്ടോ? അതോ ഇത് ആദ്യ ചർച്ചയുടെ ആദ്യഘട്ടമായിട്ടുള്ള ഒരു പ്രതീക്ഷയാണോ ഉള്ളത് ഇപ്പോ?
മന്ത്രിയേട്ടൻ
ചർച്ചയുടെ ഒരു ആദ്യഘട്ടം എന്ന തല തലത്തിലാണോ ഇത് കാണുന്നത്? ഒരു മന്ത്രിതല ചർച്ചയിൽ കൂടിയാണ് പ്രശ്നപരിഹാരം ഉണ്ടാകേണ്ടത് എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ.
അറിയില്ല, ഞങ്ങളോട് അറിയില്ല, ഞങ്ങൾക്കൊരു സമയം തന്നിട്ടേ ഉള്ളൂ. ബാക്കി ഡീറ്റെയിൽസ് അവിടെ ചെല്ലുമ്പോഴേ അറിയുള്ളൂ.
ഓക്കെ, പ്രധാനമായിട്ടും ഈ ഇപ്പൊ പുതിയ ഉത്തരവിന്റെ അപാകതകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആയിരിക്കും കാര്യങ്ങൾ അവതരിപ്പിക്കുക അല്ലേ?
അറിയില്ല, അജണ്ട പറഞ്ഞിട്ടില്ല. പുതിയ ഉത്തരവിന് കാര്യമായ അപാകതകളുണ്ട്, തീർച്ചയായിട്ടും അത് പരിഹരിക്കേണ്ടതാണ്.
ആ
മറ്റു വിഷയങ്ങളുമുണ്ട്.
എത്ര പേരാണ് പങ്കെടുക്കുന്നത് സമരസമിതിയിൽ നിന്ന്?
ഞങ്ങളുടെ
നിങ്ങൾ
ഹലോ
ആ എത്ര പേരായിരിക്കും ചർച്ചയിൽ പങ്കെടുക്കുക സമരസമിതിയിൽ നിന്ന്?
ഞങ്ങളൊരു ഞങ്ങളൊരു മൂന്നോ നാലോ പേര് പോകും.
ഓക്കെ, റൈറ്റ്, നന്ദി ശ്രീമതി മിനി, സമരസമിതി നേതാവ് ശ്രീമതി മിനി പ്രതികരിച്ചിരിക്കുന്നത്. ഈ ചർച്ചയ്ക്കുള്ള ക്ഷണത്തെ ആശാവഹമായിട്ട് കാണുന്നു. ഒരിക്കൽ എൻ എച്ച് എം ചർച്ചയ്ക്ക് വിളിച്ചതാണ്, പക്ഷെ ആ സമയത്ത് ഇത് തീരുമാനിക്കേണ്ടത് സർക്കാരാണ് എന്നുള്ളൊരു നിസ്സഹായാവസ്ഥയിൽ ആണ് പ്രകടമാക്കിയത്. അതുകൊണ്ട് തന്നെ ആ ചർച്ച കാര്യമായ പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇത്തവണ ഒരു പരിഹാരം ഉണ്ടാക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് എന്നുകൂടിയാണ് സമരസമിതി പ്രതികരിക്കുന്നത്. ഈ ഇൻസെന്റീവുമായി ബന്ധപ്പെട്ട് വന്ന ഉത്തരവിലുള്ള അപാകതകൾ, ഒരുപാട് അപാകതകളുണ്ട്. ആ അപാകതകളൊക്കെ പരിഹരിക്കാനുള്ള നീക്കം ഉണ്ടാകുമെന്ന് പറയുന്നു. ആ വിഷയമായിരിക്കും ഉന്നയിക്കുക. ഏതായാലും ചർച്ചയുടെ അജണ്ട തീരുമാനിച്ചിട്ടില്ല, പന്ത്രണ്ടരയ്ക്ക് നിർണായകമായ ചർച്ചയുണ്ട് എന്നുകൂടിയാണ് വ്യക്തമാക്കുന്നത്. വി വി അരുണിലേക്ക് ഒരിക്കൽ കൂടി. അരുൺ, ഒരു തവണ നടന്ന ചർച്ച, പക്ഷെ അന്ന് ഇത് പൂർണ്ണമായില്ല. പക്ഷെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഇതിലൊരു പരിഹാരം കൂടി മുന്നോട്ട് വെച്ചുകൊണ്ടായിരിക്കും ഈ ചർച്ചയ്ക്കുള്ള ക്ഷണം എന്ന് കരുതാം അല്ലേ?
ഇപ്പൊ ഇപ്പൊ ഇവിടെ
അരുൺ, കേൾക്കാമോ?
അപർണ, എന്താണ് സർക്കാരിന്റെ മുന്നിലുള്ള വഴി, അല്ലെങ്കിൽ എന്ത് വാഗ്ദാനമാണ് സർക്കാർ സമരക്കാർക്ക് നൽകുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇവരെ ഈ ചർച്ച എങ്ങനെയാണ് മുന്നോട്ട് പോകും എന്നതും. അതായത് സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും സമരം അവസാനിക്കാനുള്ള വഴി തുറക്കും. അല്ലെങ്കിൽ ആ സമരക്കാർക്ക് കൂടി പറഞ്ഞു നിൽക്കാൻ നിൽക്കാനാകുന്ന കാരണങ്ങൾ, അത് ഇപ്പോൾ സമരം ആരംഭിച്ചിരിക്കുന്നു, മുപ്പത്തെട്ട് ദിവസം പിന്നിടുന്നു. ഇനി സമരം അവസാനിപ്പിച്ചു പോകുമ്പോൾ അവർ ആവശ്യങ്ങളൊന്നും നേടാതെ പിന്മാറില്ല എന്ന് അവർ പലതവണ വ്യക്തമാക്കിയതാണ്. അങ്ങനെ സമരം അവസാനിപ്പിക്കാൻ തക്കതായ കാരണങ്ങൾ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തിന് വാഗ്ദാനങ്ങൾ ഉണ്ടായാൽ മാത്രമേ ആ രീതിയിൽ അവർ സമരരംഗത്ത് നിന്ന് പിന്മാറാനിടയുള്ളൂ. ആ ചർച്ചയിൽ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന സമീപനം എന്ത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെ എങ്ങനെ ആശമാർ സ്വീകരിക്കുമെന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതായാലും ചർച്ചയെ വളരെ പോസിറ്റീവായി തന്നെ കാണുകയാണ് ആശമാരും. അത് മിനിയുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തവുമാണ്. അത് ഇനി എന്താണ് സർക്കാർ മുന്നോട്ട് വയ്ക്കാൻ പോകുന്ന വാഗ്ദാനങ്ങൾ, എന്താണ് സർക്കാർ ഇവർക്ക് നൽകുന്ന ഉറപ്പുകൾ, അതാണ് ഏറ്റവും നിർണായകമായി മാറുക.
ഓക്കെ, വി വി അരുൺ വിവരങ്ങൾ നൽകിയത്. ഏതായാലും പന്ത്രണ്ടരയ്ക്കാണ് ആ ആശമാരുമായി വീണ്ടും ചർച്ച നടത്തുന്നത്. എടുത്തു പറയേണ്ടത്, മുപ്പത്തിയെട്ടാം ദിവസത്തിലേക്കും കടക്കുമ്പോൾ സമരത്തിന്റെ മൂന്നാം ഘട്ട പ്രഖ്യാപനത്തിലേക്ക് നീങ്ങിയായിരുന്നു. നാളെ തൊട്ട് അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം ഉണ്ടാകുന്ന സമയത്ത് കൂടിയാണ് ഈ ചർച്ചകൾ ക്ഷണമുണ്ടായിരിക്കുന്നത്. എൻ എച്ച് എം സംസ്ഥാന മിഷൻ ആണ് ചർച്ചയ്ക്ക് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. പന്ത്രണ്ട്.